ഏതാണ്ടൊരു എട്ട് വർഷങ്ങൾക്ക് മുൻപാണ് കാശ്മീരിലെ കത്വ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ബക്കർവാൾ നൊമാഡിക് ഗ്രൂപ്പിൽപ്പെട്ട, അത് അലഞ്ഞ് നടക്കുന്നൊരു ഗ്രൂപ്പിൽപ്പെട്ട വിഭാഗത്തിലെ ഒരു മുസ്ലിങ്ങളാണ്, ഒരു പെൺകുട്ടിയെ കാണാതെയാകുന്നത്. പിന്നീട് ഒരാഴ്ച കഴിഞ്ഞ് ആ പെൺകുട്ടിയുടെ മൃതദേഹം, പിച്ചി ചീന്തപ്പെട്ട മൃതദേഹം ഒരു കിലോമീറ്റർ അപ്പുറത്തുനിന്ന് കണ്ടെടുക്കുന്നു. അന്ന് ഈ കുട്ടിയുടെ പിതാവ് പറഞ്ഞൊരു വാചകമുണ്ട്, ഞാൻ എല്ലായിടത്തും തിരഞ്ഞു എൻ്റെ കുട്ടിയെ, പക്ഷേ ഒരമ്പലമുണ്ടായിരുന്നു, അതൊരു അമ്പലമാണല്ലോ, അതുകൊണ്ട് അവിടെ മാത്രം ഞാൻ എന്ത് ചെയ്തില്ല, തിരഞ്ഞില്ല എന്ന്. അവിടെ വെച്ച് ആ അമ്പലത്തിനകത്ത് അതിൻ്റെ എന്താ പറയുക സാങ്ക്ടം സാങ്ക്ടോറിയം ഉണ്ടല്ലോ, അതിനകത്ത് വെച്ച് അല്ലെങ്കിൽ അവിടെയാണ് ഈ കുട്ടിയെ തടവിലിട്ട് അഞ്ചാറ് പേര് പീഡിപ്പിച്ച്, നിരന്തരമായിട്ട് പീഡിപ്പിച്ച് കൊന്നത് എന്നുള്ളതായിരുന്നു. അന്ന് ലോകം മുഴുവൻ ഇതിനെതിരെ പ്രൊട്ടസ്റ്റ് ഉണ്ടായി. പ്രതിപക്ഷ കക്ഷികൾ പാർലമെൻറ്റിൽ ബഹളമുണ്ടാക്കി, പുറത്ത് ബഹളമുണ്ടാക്കി. ഇന്ത്യ ഗേറ്റിൻ്റെ അവിടെ രാത്രിയിൽ അവർ മെഴുകുതിരികൾ കത്തിച്ച് ഈ കുട്ടിക്ക് വേണ്ടി, ആസിഫയ്ക്ക് വേണ്ടിയിട്ട് ലോകം മുഴുവൻ അത്തരത്തിലുള്ള പിന്നെ വലിയ വിലാപങ്ങളുണ്ടായി. എന്തിനേറെ വിദേശത്തുള്ള പലരും ഇതിൽ പ്രസ്താവനകളിറക്കി. Antonio Guterres, U N secretary ജനറലായിട്ടുള്ള Antonio Guterres ശിക്ഷ പ്രതികൾ ശിക്ഷിക്കപ്പെടണം എന്ന് വ്യക്തമായിട്ടുള്ള ഭാഷയിൽ പറഞ്ഞു. ജോഹന്നാസ്ബർഗിൽ ആസിഫയ്ക്ക് വേണ്ടിയിട്ടൊരു സ്മാരകം ഉയർന്നു. അപ്പം അങ്ങനെ ഇവിടെ എല്ലാ അർത്ഥത്തിലും മുഴുവൻ ആളുകളും, ഇപ്പം നമ്മളീ പറയുന്ന സി പി ഐയുടെയും സി പി എമ്മിൻ്റെയും ഒക്കെ നേതാക്കളെന്ന് അതിശക്തമായിട്ടുള്ള ഭാഷയിൽ, വൃന്ദാ കാരാട്ടിനെ പോലുള്ളവരൊക്കെ അതിശക്തമായ ഭാഷയിൽ ഇതിനന്ന് അപലപിക്കുകയും ഈ പ്രൊട്ടസ്റ്റിൻ്റെ ഭാഗമാവുകയും ചെയ്തിരുന്നു. എന്നാലിവിടെ ബി ജെ പി നുണ പറയാൻ പാടില്ലല്ലോ, മോദി വിമർശിച്ചു, മേനകാ ഗാന്ധി ഒക്കെ വിമർശിച്ചു. പക്ഷേ ബി ജെ പിയുടെ തന്നെ ഒരു ഉപവിഭാഗമായിട്ടുള്ള ഹിന്ദു ഏകതാ മഞ്ച് എന്ന് പറയുന്ന ഒന്ന്, ഇത് വക്കീൽമാരുടെ ഒക്കെ ഒരു സംഘടന. ഈ സംഘടന ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിനെതിരെയും അവർ കോടതിയിൽ ഹാജരാക്കുന്നതിനെതിരെയൊക്കെ അതിശക്തമായ നിലപാടെടുത്തു. എന്തിനേറെ എഫ് I R file ചെയ്യാൻ സമ്മതിച്ചില്ല. അത് അവർക്കെതിരെ കേസ് വന്നു, അറസ്റ്റ് വന്നു. അങ്ങനെ ഒരു ദിവസം അവർ കോടതിയൊക്കെ ബഹിഷ്കരിച്ചു. അപ്പോൾ അവിടെ ബാക്കി മുഴുവൻ ലോകവും ഒരു ഭാഗത്ത് നിൽക്കുകയും ഈ പറയുന്ന ഒരു വിഭാഗം, ബി ജെ പി ആയിട്ട് അനുകൂലിക്കുന്ന ഒരു വിഭാഗം, പ്രാദേശികമായിട്ടുള്ള ബി ജെ പി നേതാക്കളും ഇവർ മാത്രമാണ് മറ്റൊരു ഭാഗത്ത് നിൽക്കുന്നത്.
എന്തിനേറെ വെച്ചാൽ ഈ അവർക്കൊരു ചെറിയ തുണ്ട് ഭൂമി ഈ സ്ഥലത്തുണ്ടായിരുന്നു. അവിടെ കുട്ടിയെ മറവ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അതിന് സമ്മതിച്ചില്ല. അങ്ങനെ ആ കുട്ടിയെ മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് മറവ് ചെയ്യേണ്ടതായിട്ട് പോലും വന്നു. ഈ സമയത്ത് കേരളത്തിലെ ഒരു കൊടാക് മഹീന്ദ്രയുടെ ഒരു ബാങ്കിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തി, അദ്ദേഹം ഒരു പ്രസ്താവന നടത്തി, ആസിഫ കൊല്ലപ്പെട്ടത് നന്നായി, കാരണം അല്ലെങ്കിൽ നാളെ അവൾ ഒരു മനുഷ്യ ബോംബായി പൊട്ടിത്തെറിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ വിഷലിപ്തമായ ഒരു മനസ്സുള്ള ഒരു വ്യക്തിയും നീ നമ്മൾ കണ്ടു. എന്നാൽ ഈ സമയത്ത് ഒരുപക്ഷെ നമുക്ക് അത്ഭുതം തോന്നാവുന്നൊരു കാര്യം, നമുക്ക് പല നിലയ്ക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരിക്കാം. പക്ഷെ രാജ് താക്കറെ എന്ന് പറയുന്ന മഹാരാഷ്ട്രയിലെ നവനിർമ്മാൺ സേനയുടെ നേതാവ്, അദ്ദേഹം നമുക്കറിയാം ശിവസേനയുടെ ഭാഗമായിരുന്ന ആളാണ്. എത്രമാത്രം ഒരു വർഗീയമായിരുന്നു എന്ന് നമുക്കറിയാം, ഫയർ ബ്രാൻഡ് ലീഡറായിരുന്നു. പക്ഷെ അദ്ദേഹം അന്ന് അതിശക്തമായിട്ട് ബി ജെ പിയെ വിമർശിച്ചു. അദ്ദേഹം പോലും എന്നാണ് ഞാൻ പറയുന്നത്. എന്നുവെച്ചാൽ അദ്ദേഹം എന്താ പറഞ്ഞറിയോ, ഈ പ്രതികളെ ശരിയ അനുസരിച്ച് ശിക്ഷിക്കണമെന്നാണ് പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹം ബി ജെ പിയെ ചൂണ്ടി ചോദിച്ച ചോദ്യം വെച്ചാൽ, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്തരമൊരു വിഷയത്തെ കമ്മ്യൂണലൈസ് ചെയ്യാൻ കഴിയുന്നത്? ഇന്നിതിനെ കമ്മ്യൂണലൈസ് ചെയ്യുന്നവരോട് നമ്മൾക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യവും അന്ന് രാജ് താക്കറെ ചോദിച്ച അതേ ചോദ്യമാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞതെന്താ അറിയോ, നിങ്ങൾ ബലാത്സംഗികൾക്ക് വേണ്ടി ത്രിവർണ പതാക വീശുന്നു, ആ മൂവർണ്ണ കൂടി അവർക്ക് വേണ്ടിയുള്ളതല്ല, അവർക്ക് വേണ്ടി നിങ്ങൾ ഭാരത് മാതാ കി ജയ് വിളിക്കുന്നു. പിന്നെ അദ്ദേഹം ചോദിച്ച ചോദ്യമുണ്ട്, ഈ എട്ട് വയസ്സായൊരു പെൺകുട്ടി, അവൾക്ക് മതം എന്താണെന്ന് പോലും അറിയാനിടയില്ല. ഏറ്റവും ചുരുങ്ങിയത് ആ ഒരു പെൺകുട്ടി ഒരാഴ്ച കടന്നുപോയ വേദനയെക്കുറിച്ചെങ്കിലും നിങ്ങൾക്കൊന്ന് ഓർക്കാമായിരുന്നില്ലേ? എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ ഇത്തരം ഒരു ബലാത്സംഗക്കാരെ നിങ്ങൾക്ക് പിന്തുണയ്ക്കാൻ കഴിയുന്നതെന്നുള്ളതാണ്. ഈ ചോദ്യം ആര് പറഞ്ഞതാണെങ്കിലും ചോദിച്ചാലും ശരി, ഇന്നും ലോകത്ത് മുഴങ്ങി കേൾക്കുന്ന കേൾക്കേണ്ട ഒരു ചോദ്യമാണ്. ഈ വിഷയത്തിലും പ്രധാനമായിട്ട് അടങ്ങിയിട്ടുള്ള ഒരംശം അതാണ്. മനുഷ്യത്വത്തെ നിരാകരിക്കുന്ന, മനുഷ്യൻ അനുഭവിക്കുന്ന വേദനയെ, പ്രത്യേകിച്ചും ഇത്രയും ചെറിയ എട്ടും പൊട്ടും തിരിയാത്ത ഒരു കുട്ടി അനുഭവിച്ച വേദനയെ മറച്ചു പിടിക്കുന്ന, അതിനെ പാടെ തള്ളിക്കളയുന്ന രൂപത്തിലുള്ള മനുഷ്യത്വഹീനമായിട്ടുള്ള ചില നിലപാടുകൾ ചിലർ സ്വീകരിക്കുക. അപ്പോൾ അവിടെ അന്ന് സി ബി ഐ അന്വേഷണത്തിന് വേണ്ടി അവരാവശ്യപ്പെട്ടു. ഇതൊരു പൊളിറ്റിക്കൽ അക്യുസേഷനാണ് എന്നൊക്കെ പറഞ്ഞു. അന്ന് ഈ നമ്മുടെ ബി ജെ പി മെഹബൂബയും മെഹബൂബ മുഫ്തിയും ഒന്നിച്ചാണ് ഭരിക്കുന്നത്. പക്ഷെ അങ്ങനെ സി ബി ഐ അന്വേഷണമൊന്നും എന്ത് ചെയ്യില്ല, നടന്നില്ല. മധ്യപ്രദേശ് എന്നുള്ളൊരു എം പി എന്ന് പറഞ്ഞാൽ ഇത് പാകിസ്ഥാൻ എന്നുള്ള പട്ടാളക്കാർ വന്നിട്ട് ബലാത്സംഗം ചെയ്തതാണ് വന്നു. പക്ഷേ ഇതൊന്നും തന്നെ ഇന്ത്യയിൽ ക്ലച്ച് പിടിച്ചില്ല എന്ന് മാത്രമല്ല, എല്ലാ വിഭാഗക്കാർക്കും എല്ലാ മതവിഭാഗങ്ങളിലും രാഷ്ട്രീയ പാർട്ടികളിലൊക്കെയുള്ള മുഴുവൻ മനുഷ്യരും അന്ന് ഇതിനെ കടുത്ത ഭാഷയിൽ അപലപിക്കാൻ തയ്യാറായി. സമാനമായ ഒരു കേസിൽ ഇന്ന് ബി ജെ പിക്ക് ഒരു കൂട്ടുകക്ഷിയെ കിട്ടിയിരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അതല്പം വേദന ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. കാരണം ഇദ്ദേഹത്തെക്കുറിച്ച് എന്നിട്ട് ഇ പി ജയരാജൻ പറഞ്ഞ എന്താ അറിയോ, ഇദ്ദേഹമെല്ലാം പഠിച്ചു പറയുന്ന ഒരാളാണെന്നാണ്. അപ്പം അങ്ങനെ പഠിച്ചിട്ട് പറഞ്ഞ ഇതാണ്. ഏഹ് അപ്പോൾ വ്യക്തമാണത് അതിനകത്തുള്ള രാഷ്ട്രീയ നിലപാട് എന്താണെന്നുള്ളത്. പക്ഷെ ഇവിടെ എന്താ വെച്ചാൽ എനിക്ക് ഇതിലൊരു അപജയം എന്താ വെച്ചാൽ മുൻപിലൊരു തിരഞ്ഞെടുപ്പുണ്ട്. ആ തെരഞ്ഞെടുപ്പിൻ്റെ മാത്രം പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ഈ സാമൂഹ്യ ധ്രുവീകരണം നടത്തുന്ന ചില ആശയങ്ങളെ, വിഷയങ്ങളെ പ്രസ്താവനകളാക്കി മാറ്റുക എന്ന് പറയുന്നതിലൊരു ക്രൂരതയുണ്ട്. അതിനേക്കാളൊക്കെ വിശാലമായി ചിന്തിക്കേണ്ടവരാണല്ലോ കമ്മ്യൂണിസ്റ്റുകൾ. കാരണം കമ്മ്യൂണിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം ഗോർക്കിയുടെ ഒരു പ്രസ്താവനയുണ്ട്, മനുഷ്യൻ എത്ര മഹത്തായ പദമെന്നുള്ളത്. കോമ്രേഡ്ഷിപ്പ് എന്ന് പറഞ്ഞാൽ that is the highest level of friendship എന്നാണ്. അപ്പോൾ ഈ അർത്ഥത്തിൽ മനുഷ്യൻ്റെ അല്ലെങ്കിൽ മനുഷ്യനെന്നുള്ള ഒരു എൻറ്റിറ്റിയെ, കാരണം ദൈവമൊന്നുമില്ലല്ലോ, അതിൻ്റെ വലുപ്പത്തെ മഹത്വത്തെ പ്രകീർത്തിക്കുന്നവരാണ്. അതിനെ തികച്ചും അവമതിക്കുന്ന ഒന്നാണ് ഇപ്പം ഈ നടന്ന പ്രസ്താവന എന്ന് പറയുന്നത്. മാത്രമല്ല, ഇപ്പം നമ്മളിപ്പോൾ പല ഈ ഇവർക്കൊക്കെ പലപ്പോഴും സംഭവിക്കാം. ഇപ്പോൾ എത്തിസ്റ്റുകൾ എന്താണ്, ഹ്യൂമനിസത്തിൽ നിന്നാണ് എത്തിസം ഉണ്ടാവുന്നത്. പക്ഷെ ഇന്ന് ഡോക്കിൻസിലും സാം ഹാരിസിലും നമ്മുടെ ഇവിടുത്തെ രവിചന്ദ്രനിലൊക്കെ എത്തി നിൽക്കുന്ന ഒരു മറ്റേ എത്തീസത്തെ അറിയാം. ഇതേപോലുള്ളൊരു ഒരു പതനമുണ്ടല്ലോ. ഈ പതനത്തിൻ്റെ വ്യക്തമായിട്ടുള്ള ഒരു ഒരു പാത ഒരു പക്ഷേ നമുക്ക് ഇന്നത്തെ ഈ പ്രസ്താവനകളിലൂടെയൊക്കെ കാണാൻ പറ്റും.